Hi, welcome to Momma's Kitchen.
Hi, welcome to Moma's Kitchen.
Momma's കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ
സ്വാഗതം.
അപ്പോ ഇന്ന് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ മമ്മാസ് കിച്ചന്റെ ഫാമിലിയിലേക്ക് ഒരു പുതിയ താരം വന്നെത്തിയിട്ടുണ്ട്. ആ താരമാണ് ഇന്നിവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ക്യാമറ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ ക്യാമറ നമ്മൾ മമ്മാസ് കിച്ചണിലേക്ക് നമ്മൾ വാങ്ങിച്ചു. അപ്പോൾ ക്യാമറയെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ്സ്, ഡീറ്റെയിൽസ് എല്ലാം വഴിയേ വരുന്നതായിരിക്കും. എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ വരുന്ന വീഡിയോസിൽ എല്ലാ കാര്യങ്ങളും പറയാം കേട്ടോ.
പറയുന്നതായിരിക്കും അല്ലേ?
അപ്പോൾ ജസ്റ്റ് എങ്ങനെ ഉണ്ടാകും വീഡിയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഫസ്റ്റ് ട്രയല് വീഡിയോ എടുക്കുകയാണ്.
ട്രയല്
ഒപ്പം മമ്മയുടെ സ്വീറ്റ് ഒരു റെസിപ്പിയും.
വളരെ ലളിതമായ ഒരു റെസിപ്പി.
അതെ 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 അതെ. എന്താ മമ്മ ഇന്നത്തെ റെസിപ്പി?
ഇന്ന് നമ്മൾ നമ്മുടെ പറമ്പിലുള്ള ഗാർഡനിൽ നിന്ന് പറിച്ച് ടൊമാറ്റോ കൊണ്ടുള്ളൊരു കുഞ്ഞ് റെസിപ്പിയാണ്. ടൊമാറ്റോ കൊണ്ടുള്ളൊരു ചെറിയ പിക്കിള, Tomato pickle.
അത് ശരി. ആ, 10 മിനിറ്റ്, 10 മിനിറ്റ് റെസിപ്പി.
10 മിനിറ്റ്
10 മിനിറ്റ് ഉള്ളൂ കേട്ടോ.
മാക്സിമം പോയാൽ 15 അല്ലേ?
അതെ അതെ അതെ
ഉള്ളി നന്നാക്കണത് ഉൾപ്പെടെ.
അതെ
അപ്പം നമുക്ക് നമ്മുടെ ഫ്രഷായിട്ടുള്ള ടൊമാറ്റോ ആയതുകൊണ്ട് വളരെ ടേസ്റ്റി ആയിരിക്കും. കാരണം നമ്മൾ ഉണ്ടാക്കിയ ടൊമാറ്റോയുടെ എല്ലാ വിഭവങ്ങളും വളരെ നന്നായിരുന്നു. നമ്മൾ പറിച്ചെടുത്ത ഉടനെ തന്നെ കഴുകി ക്ലീൻ ചെയ്തേച്ചത് നുറുക്കി ഉണ്ടാക്കുവാണ് പതിവ്. അപ്പം നമുക്ക് അതിന് ഒരു 4-5 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. പിക്കിളിട്ട കൂട്ടത്തിൽ ഞങ്ങൾ ഇതിൻ്റെ ഒരു ഐഡിയ ഞങ്ങൾക്ക് ഇല്ലാതെ പോയി കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ടൊമാറ്റോ താരധാരയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുവാ ഇങ്ങനെ.
അതെ
അപ്പോൾ സോസ് ഓൾറെഡി നമ്മൾ എടുത്തു കഴിഞ്ഞല്ലോ. അത് കാരണം ഞങ്ങൾ കരുതി എന്നാൽ ജാമും നമ്മൾ കാണിച്ചു അല്ലേ, എന്നാൽ ഞാൻ കരുതി ഒരു പിക്കിളായിക്കളയാന്ന്.
അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ അതിലേക്ക് പെട്ടെന്നെടുത്തൊരു തീരുമാനം.
അപ്പൊ ടൊമാറ്റോ കൊണ്ടുള്ള ഒത്തിരി ഒത്തിരി ലളിതമായ വിഭവങ്ങൾ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പം ചെയ്തിട്ടുണ്ട്.
എല്ലാത്തിന്റെ ലിങ്കും താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് വരുന്നത്. അതും ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ പുതിയ താരമായ Canon EOS 200D വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതെ.
ഇഷ്ടപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പം നമുക്ക് അതിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം അല്ലേ?
അപ്പോ അതെ,
കിച്ചണിലേക്ക് പോയി പിടിപിടീന്ന് പരിപാടികൾ തുടങ്ങിക്കളയാം.
പെട്ടെന്ന് വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
വീഡിയോ അന്ന് തന്നെ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം ഉണ്ടാക്കി കഴിഞ്ഞാൽ.
അതെ,
അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത കേട്ടോ.
പ്രത്യേകത.
അപ്പം നമുക്ക് പോയി തുടങ്ങിക്കളയാം.
അതെ, തുടങ്ങിക്കളയാം.
നമ്മൾ ഒരു 5-6 ടൊമാറ്റോ എടുത്തൊരു pickle ഉണ്ടാക്കാൻ തുടങ്ങുക.
ആഹാ,
അപ്പൊ ടൊമാറ്റോ ആട്ടോ നമ്മൾ ഫ്രഷ് പറിച്ചെടുത്ത സന്ധ്യക്ക് തന്നെ.
ആ,
ഒരു 5 എണ്ണം അമ്മ എടുത്തിട്ടുണ്ട്.
അഞ്ചെണ്ണം എടുത്തു.
5 എണ്ണം ഒരു കുഞ്ഞിതും എടുത്തു വേറെ. തീരെ കുഞ്ഞൊരെണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പൊ ടോട്ടൽ 6 കേട്ടോ. പിന്നെ അതിനൊരു 5-8 ദലം വെളുത്തുള്ളി.
ആ ആ ആ
വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് വെച്ചിരുന്നത് അതിങ്ങോട്ട് എടുത്ത് വെച്ചതാട്ടോ. ഒരു 5-8 ദളം ക്ലീൻ ചെയ്ത വെളുത്തുള്ളി.
ആ ആ ആ
പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതാക്കി നുറുക്കിയതാണ്. ഇത്രയോ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ളതുള്ളൂ, ചേർക്കണ്ട.
അത് ശരി.
പിന്നെ വേറെ പൊടികളുണ്ട് കേട്ടോ, അല്ലാതെ ആദ്യം ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഇത്രയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്.
മെയിൻ ഇൻഗ്രീഡിയൻസ്
പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, വിനീഗർ, നല്ലെണ്ണ.
നല്ലെണ്ണ.
ഇത്രയും സംഗതി നമ്മൾ ഈ പിക്കിളിനുള്ളൂ.
അത് ശരി.
എല്ലാ പിക്കിളും നമ്മൾ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കണത്.
ഓ ഓ ഓ
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേടായി പോകാതിരിക്കാനാണ്. ഇതിപ്പോൾ സ്വല്പമേ ഉള്ളൂ എങ്കിലും നല്ലെണ്ണ ഇരിക്കണോണ്ട് അതിന് തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ.
ആ ഹാ ഹാ അത് ശരി.
ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം.
കടക്കാം.
ഇത്രയേ ഉള്ളൂ. ഇതൊരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാം നമുക്ക്.
10 മിനിറ്റേ ഉള്ളൂ.
കഷ്ടി 10 മിനിറ്റ്. എന്നാ തുടങ്ങിയാലോ?
വേഗം തുടങ്ങാം. എന്നിട്ട് ഊണ് കഴിക്കാറായി, വിശന്നിട്ട് വയ്യ.
തുടങ്ങാം. അതെ, ഊണ് കഴിക്കാറായി. ശരി.
ഉം.
ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് തവ അടുപ്പത്ത് വെക്കുക.
ആ
ഇന്ന് നമ്മൾ ഈ തവയില ഉണ്ടാക്കണം. സ്റ്റീൽ പാത്രത്തിൽ എന്നാന്ന് വെച്ചാൽ കുറച്ചേ ഉള്ളൂ. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർക്കാം.
ഓ ഓ ഓ
ഇതിൽ നിന്ന് മാറ്റുകയും ചെയ്യാം വേഗം.
അത് ശരി.
നമ്മൾ നോൺ സ്റ്റിക്കിൽ ഒരിക്കലും ചെയ്യാറില്ല കേട്ടോ, പക്ഷെ ഇന്ന് ഇതിലാ ചെയ്യണം. ഒന്നാമത്തെ കാര്യം സ്വല്പമേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് തവയിൽ നിന്ന് മാറ്റിയെടുക്കാം. മറ്റേ പാത്രം ഒഴിവില്ല, അതുകൊണ്ടാട്ടോ.
ശരി ശരി രാജാവേ.
ശരി ശരി പ്രജ. ഇനി നല്ലെണ്ണ ഒഴിച്ചു.
ആ
ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ടൊമാറ്റോയും കൂടെ ഒന്നിച്ചാ ചേർക്കണം.
ഒന്നിച്ചാ. അത് ശരി.
അമ്മ ഈ ഒരു ടൊമാറ്റോ അതിലേക്ക് അരിഞ്ഞിടണമെന്ന് കാണിക്കാം.
ആ
കാണിച്ചില്ലല്ലോ അരിയണത് എങ്ങനെയാന്നുള്ളത് കാണിക്കാം.
അതെ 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 അതെ.
അതൊക്കെ തവയിലേക്ക് തന്നെ നമുക്കങ്ങ് അരിഞ്ഞിടാം. ദേ കാണാമോ?
കാണാം കാണാം കാണാം. രണ്ടാക്കുന്നു.
ദേ ഇതെന്നാന്ന് വെച്ചാൽ ചുരുങ്ങിപ്പോവും വെന്ത് കഴിയുമ്പോൾ. അതാ തീരെ ചെറുതാക്കിയ, അല്ലെങ്കിൽ തന്നെ ഇതിങ്ങനെ ഒരു ഉടഞ്ഞു പോവുമല്ലോ.
ഓ
ഇത് പിക്കിളാകുമ്പോൾ ഉടയും എന്തായാലും.
അത് ശരി.
അപ്പം തീരെ ചെറുതാക്കണ്ട കേട്ടോ. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ട് വഴറ്റേട്ടോ, വഴന്നു വരണം.
ആ ആയിക്കോട്ടെ.
വഴന്ന് വരുമ്പോഴാണ് നമ്മൾ പൊടികൾ ചേർക്കണം. പൊടികൾ ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പും ചേർത്ത് വിനീഗറും ഒഴിച്ചേച്ച് നമ്മൾ ഓഫ് ചെയ്യും.
അത് ശരി.
അതാണ് അതിൻ്റെ പാകം.
പാകം.
വളരെ എളുപ്പമാണ്. ടൊമാറ്റോ ഇരിക്കണം. ഇത് എന്നാന്നോ നമുക്ക് ഏറ്റവും നല്ല ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ നാടൻ ടൊമാറ്റോ ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഇതുകൊണ്ട് എന്ത് ചെയ്താലും നല്ലതല്ലേ.
ആ ആ ആ ആ
ഇതിന് വിനീഗർ കുറച്ച് ചേർക്കേണ്ടി വരുള്ളൂ, കാരണം ഇതിന് ഓൾറെഡി പുളിപ്പുണ്ട്.
അത് ശരി.
അതുകൊണ്ട് നട്ടു വളർത്തണേന് അതിൻ്റേതായ ഗുണമുണ്ടല്ലേ.
അത് തീർച്ചയല്ലേ.
തീർച്ചയായിട്ടും. ഇതൊക്കെ ഒന്ന് തട്ടിയിടാം നമുക്ക്.
ഇപ്പം നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് ഓൺ ചെയ്തേക്കണത്. നമ്മൾ പൊടികൾ ചേർക്കാറാകുമ്പോൾ മീഡിയത്തിലേക്ക് മാറ്റും.
മാറ്റും.
മീഡിയം അല്ല, ഏറ്റവും സിമ്മിലേക്ക് മാറ്റണം. പൊടിയല്ലേ ചേർക്കണം, മങ്ങിപ്പോവും ചിലപ്പോൾ.
അത് ശരി. ആ ആ ആ.
അതുകൊണ്ടാണ്. ഏതാണ്ട് ആയിട്ടുണ്ട് മോനെ, വഴന്നിട്ടുണ്ട് ഏതാണ്ട്. നല്ല മണം മഞ്ഞില്ലേ നല്ലെണ്ണയുടെ
പിന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞൊടിയിടയിൽ ഒരു pickle.
Pickle. വളരെ പെട്ടെന്ന് എടുക്കാന്നേ, പെട്ടെന്നുണ്ടാക്കാം, വളരെ എളുപ്പമാണ്. ഇതിന് വേവില്ലല്ലോ, അതാ ടൊമാറ്റോയ്ക്ക് വേവ് തീരെ കുറവല്ലേ, അതാ പ്രത്യേകിച്ച്.
ആ ആ ആ.
നല്ല മണം മഞ്ഞുണ്ട് വെളുത്തുള്ളിയുടെ ഒക്കെ, വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും മഞ്ഞുണ്ട്, എണ്ണയുടെയും മഞ്ഞുണ്ട്. ഏതാണ്ട് വഴന്ന് വന്നു തുടങ്ങി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ചേർക്കാലോ.
ചേർക്കാം. ഒരുപാട് വേവില്ലെന്ന് അമ്മ പറഞ്ഞില്ലേ, ഇതിന് പൊടികൾ ചേർക്കാം.
പൊടികൾ ചേർക്കുമ്പോ നമ്മൾ സിമ്മിലാക്കണ്ടേ?
ഏറ്റവും ഫ്ലെയിം കുറച്ച് വെക്കണം, ഏറ്റവും കുറഞ്ഞ. ദേ പൊടികൾ ചേർത്തോണ്ടിരിക്കുവാണ്. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് പൊടി ചേർക്കാട്ടോ. ഞാൻ അധികം എരിവ് ചേർക്കണില്ല. ദേ ഒരു കാൽ കഷ്ടി അര സ്പൂൺ എരിവ് മുളക് പൊടി, കഷ്ടി കഷ്ടി കേട്ടോ.
ഓ ഓ ഓ. ആ.
അത് ഓരോരുത്തരുടെ ടേസ്റ്റും എരിവും എന്തോരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ദേ ഉലുവാപ്പൊടി ദേ ഒരു പിഞ്ച് കൈകൊണ്ടിടണുള്ളൂ. ദേ ഒരു പിഞ്ച്, ഒരു കായ ഒരു പിഞ്ച് ചേർക്കുള്ളൂ കേട്ടോ.
ഓ ഓ ഓ. അത് ശരി.
ഒത്തിരി ഒത്തിരി ആയാൽ കൊള്ളൂല, കുത്തൽ വരും കായത്തിൻ്റെ ഉലുവയുടെയൊക്കെ. അത് സ്വല്പം സംഭവമല്ലേ ഇതിലുള്ളൂ, അതുകൊണ്ട് ഒത്തിരി ചേർത്താൽ കൊള്ളൂല. ദേ കായ ഇങ്ങനെ ചേർക്കാം നമുക്ക്. ഇങ്ങോട്ട് കുടങ്ങില്ല അല്ലേ, കണ്ടോട്ടോ,
ആ ആ ആ.
കൂടിപ്പോയെന്ന് തോന്നുന്നു. സാരയില്ല സാരയില്ല, എല്ലാം ചേരാനുള്ളതല്ലേ.
സാരമില്ല.
എന്താ പൊളിന്നിട്ട് ഇനി നമുക്ക് ഉപ്പ് ചേർക്കണ്ടേ, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ഉപ്പ.
അതെ, പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ്.
അതെ, ഇൻഗ്രീഡിയൻ്റ് ഉപ്പ് ചേർക്കുക കേട്ടോ. ഉപ്പ് കൂടിപ്പോയാൽ വിവരം അറിയും,
കൂടിയാലും കുറഞ്ഞാലും തെറ്റ്, അതാണ് ഉപ്പ്.
തെറ്റ്. അത് തന്നെ ഉപ്പ്, അതൊരു വിഷയമാണല്ലേ.
അതെ അതെ അതെ.
നമ്മൾ അത്രയും വാട്ടി ഇപ്പം തന്നെ ചേർത്തത് കൊണ്ട് കണ്ടോ, ഇപ്പം ശരിക്കും വാടി വേവിൻ്റെ പാകമായി കണ്ടോ, കറക്റ്റായി.
കറക്റ്റായി. ഉം ഉം.
നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ, ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയേച്ച് മാത്രമേ വിനീഗർ ചേർക്കാവുള്ളൂ.
ഉം.
വിനീഗർ പുളിപ്പുള്ളത് കൊണ്ട്, പുളിയുള്ളത് അതുകൊണ്ടാട്ടോ.
ഓ, പുളിയുള്ളത് കാരണാണ്. ആ.
വരവ് ടൊമാറ്റോ ആണെങ്കിൽ ആ കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും ചേർക്കാം, ഇതിന് പുളിപ്പുണ്ട് ഓൾറെഡി. അമ്മ ഒന്ന് നോക്കട്ടെ കേട്ടോ എങ്ങനെയാണ് ടേസ്റ്റ് പുളിയുടെ, എന്നിട്ട് ചേർക്കാം.
ഉം.
പുളിയുണ്ട് മോനെ, ഒരു സ്വല്പം ചേർത്താൽ മതി, അല്ലെങ്കിൽ ഭയങ്കര പുളിയായി പോകും. സ്വല്പം വിനീഗർ ചേർക്കാം നമുക്ക് പൊടിക്ക്, എന്നിട്ട് ഓഫ് ചെയ്യാം.
ഉം.
ഇത്രയേ ഉള്ളൂ പരിപാടി, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളോ?
അതല്ലേ ഞാൻ പറഞ്ഞ ഞൊടിയിടയിൽ തയ്യാറാക്കാന്ന്. ദേ ഇച്ചിരി ചേർത്താൽ മതി, മതിയാവും, ഇത്രയും മതിയാവും.
ഓ, ഇത്ര മതിയല്ലേ?
നമുക്ക് പോരെങ്കിൽ ചേർക്കാമല്ലോ. ഇത് മതി, പുളിപ്പുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ.
ആ, അത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ പരിപാടി, ഇത്രയേ ഉള്ളൂ. ഗ്യാസ് പരിപാടി കഴിഞ്ഞത്.
ഒന്നിങ്ങോട്ട് കാണിച്ചേ.
കാണിക്കാം കാണിക്കാം, ഒരു മിനിറ്റ് കാണിക്കാം, ചെരിച്ച് കാണിക്കാം.
ആ, ഇച്ചിരി ചെരിച്ചാ മതി, അവിടെ വെച്ച് തന്നെ ഇച്ചിരി ചെരിച്ച് കാണിച്ചാ മതി. നമ്മുടെ പ്രിയപ്പെട്ടവരൊന്ന് കാണട്ടെ.
കണ്ടോളൂ ആ കളർഫുൾ. ദേ നെയ്യ് വെളിച്ചെണ്ണ എണ്ണ അങ്ങ് കോരി ഒഴിക്കട്ടെ.
ഇച്ചിരി ഇങ്ങോട്ട് മുന്നോട്ട് വെച്ചോ. ആ, അടിപൊളി. ഇച്ചിരി കൂടി ചരിച്ചോ.
കാണാം,
അടിപൊളി. ഫോക്കസ് ചെയ്യട്ടെ, ക്യാമറ ഫോക്കസ്.
ഒന്ന് മാറ്റട്ടെ. ആ,
Yes, focus. അടിപൊളി.
Tomato pickle റെഡിയായി. ഞൊടിയിടയിൽ വൈകിട്ട് ഇന്ന് കഞ്ഞിയുടെ കൂടെ ഇതാവട്ടെ, pickle ഇതാവട്ടെ അല്ലേ?
അതെ അതെ അതെ, സൂപ്പർ. അതപ്പൊ പെട്ടെന്നൊരു pickle ഇല്ലാന്ന് ഓർത്ത് വിഷമിക്കുകയാണെങ്കിൽ നമുക്ക് വേഗം പോയി റെഡിയാക്കാം അല്ലേ?
ഇനി ഒരു ദിവസം നമുക്ക് ടൊമാറ്റോ തീരണതിന് മുമ്പ് ഒരു റോസ്റ്റ് മേടിക്കണം. ടൊമാറ്റോ റോസ്റ്റ് എങ്ങനെ സവോളയും ഇഞ്ചിയൊക്കെ ചേർത്തുള്ള റോസ്റ്റ്.
ആ, റോസ്റ്റ് അടിക്കാം. അതെ. ആ ആ ആ pickle super.
ഇത് pickle pickle Super. ഇനി നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കളയാം.
ഡിസ്പ്ലേ ചെയ്യാം.
ഇത്രയേ ഉള്ളൂ പരിപാടി.
ഹായ്, നമ്മുടെ tomato pickle റെഡിയായി. കണ്ടാ, ഇത്ര ഉള്ളു സംഭവം അല്ലേ?
നല്ല കളർഫുൾ tomato pickle
അടിപൊളി. ഇനി നമുക്ക് ഡിസ്പ്ലേ ചെയ്യാം.
ചെയ്യാം. മാറ്റട്ടെ.
മാറ്റിക്കോ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ റെസിപ്പി? അടിപൊളിയല്ലേ? വളരെ സിമ്പിളായിട്ടും വളരെ ഈസി ആയിട്ടും നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഡ്യൂപ്പർ ഡിഷാണ് tomato pickle. വളരെ ഈസി ആയിട്ട് വിരുന്നുകാരൊക്കെ വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കറികളുടെ നമ്പർ ഒന്ന് കൂട്ടേണ്ടി വരുമ്പോൾ നമുക്ക് എല്ലാ കറികളുടെ ഒപ്പം ഒന്ന് തൊട്ട് നോക്കാനായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ എല്ലാവരും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓരോ തവണ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ നോട്ടിഫിക്കേഷനും കിട്ടുന്നതായിരിക്കും. അതുപോലെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം ID ഉണ്ട് കേട്ടോ, momas.kitchen65 എന്നാണ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം ID. അവിടെ പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പം ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് വീണ്ടും കാണുവാനേക്കും. ബൈ.